ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് BJPയും പിന്മാറിയതോടെ ഇന്ത്യ സഖ്യത്തിന് തകർപ്പൻ വിജയം. അതായത് തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് NDA, അതായത് BJPയും അറിയിച്ചതോടെ മത്സരമില്ലാതെയായിരിക്കുന്നു. ഫെബ്രുവരി 5-ന് നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പകരം DMKയെ അധികാരത്തിൽ നിന്ന് തന്നെ താഴെയിറക്കുകയാണ് ലക്ഷ്യമെന്നും BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് തന്നെ ഒരു വിരോധാഭാസമായിട്ടാണ് തോന്നുന്നത്. ഒരു സീറ്റിൽ മാത്രം ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ബഹിഷ്കരിക്കുക വഴി എങ്ങനെയാണ് ഒരു സർക്കാരിനെ പുറത്താക്കുന്നതെന്ന് വ്യക്തമല്ല. അഥവാ അതാണ് ഉദ്ദേശമെങ്കിൽ ശക്തമായ ഒരു മത്സരം നടത്തി പുറത്താക്കൽ പരിപാടിക്ക് നാന്ദി കുറിക്കേണ്ടതായിരുന്നു. അതിനു പകരം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMKയെ താഴെയിറക്കുക എന്നതിൽ മാത്രമായിരിക്കും BJPയുടെ ശ്രദ്ധയെന്നാണ് അധ്യക്ഷൻ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പിനുള്ള ഉപതെരഞ്ഞെടുപ്പ് എന്ന് പരിഹസിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവന. 2022-ൽ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനിടെയുണ്ടായ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങളെ പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ഇനി വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMKയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ളൊരു ലക്ഷ്യത്തിലേക്ക് NDA നീങ്ങുകയാണെന്നും 26-ലെ തെരഞ്ഞെടുപ്പിൽ DMKയെ പുറത്താക്കി NDAയുടെ നല്ലൊരു ഭരണം ജനങ്ങൾക്ക് നൽകുകയാണ് ലക്ഷ്യമെന്നും അണ്ണാമലൈ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. NDA കൂടി അങ്ങനെ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരമില്ലാതെയാകുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ DMK ഔദ്യോഗിക യന്ത്രങ്ങളും പണവുമൊക്കെ ദുരുപയോഗം ചെയ്തു എന്നാണ് BJPക്ക് പുറമെ AIADMKയും ബഹിഷ്കരിക്കുന്നതിന്റെ കാരണമായി അറിയിച്ചത്. 2023-ലെ ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ DMK muscle power ഉപയോഗിച്ചുവെന്നും സമാധാനപരമായ വോട്ടെടുപ്പ് തടയുന്നതിനവർ വീണ്ടും അതേ തന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്നും AIADMK മേധാവിയും മുൻ മുഖ്യമന്ത്രിയുമായ എടപ്പാടി പളനിസ്വാമിയും പറഞ്ഞിരിക്കുന്നു. AIADMKയുടെ സഖ്യകക്ഷിയായ DMDKയും ഇതേ പാത പിന്തുടർന്നുകൊണ്ട് അവിടെ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിനെല്ലാം അർത്ഥം ഈ മണ്ഡലത്തിൽ DMKയോടും കോൺഗ്രസ് സഖ്യത്തോടും പൊരുതുന്നതിൽ മറ്റെല്ലാ പാർട്ടികളും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് വിജയിയുടെ തമിഴക വെട്രി കഴകവും നേരത്തെ തന്നെ അറിയിച്ചു. 2026-ലെ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നാണ് അധ്യക്ഷനായ വിജയ് എന്ന നടൻ കൂടി നേരത്തെ പറഞ്ഞത്. തുടർന്ന് BJPയും DMKയും തമ്മിലുള്ളൊരു മത്സരത്തിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ എല്ലാവരും പിന്മാറിയതോടെ ഇപ്പോൾ മത്സരമില്ലാത്തൊരവസ്ഥയിലേക്ക് ഈറോഡ് മണ്ഡലം മാറിയിരിക്കുന്നു. അതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. നമുക്കറിയാം, ഉന്നത കോൺഗ്രസ് നേതാവായിരുന്ന EVKS ഇളങ്കോവന്റെ നിര്യാണത്തെ തുടർന്നാണ് ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഡിസംബർ 14-നായിരുന്നു ഇദ്ദേഹം രോഗബാധിതനായതിനെ തുടർന്ന് മരിച്ചത്. സഖ്യകക്ഷിയായ കോൺഗ്രസിൽ നിന്ന് സീറ്റ് ഏറ്റെടുത്ത DMK ശനിയാഴ്ച അവരുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചതാണ്. VC ചന്ദ്രകുമാറാണ് DMKയുടെ സ്ഥാനാർത്ഥി. അതായത് ഇതിനേക്കാളും വലിയ സന്നാഹത്തോടെ അമിത്ഷായുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വന്നവരാണ് തമിഴ്നാട്ടിലെ BJPക്കാർ. ഒരൊറ്റ സീറ്റ് പോലും അവർക്ക് നേടാനായില്ല. പലയിടത്തും കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ല എന്നതാണ് സത്യം. എന്നിട്ടാണ് താഴെയിറക്കാൻ വേണ്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഇപ്പോൾ ബഹിഷ്കരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, പിടിച്ചെടുക്കുകയല്ല, മറിച്ച് തമിഴ്നാട്ടിൽ നിന്നും BJP തടി തപ്പുകയാണ് യഥാർത്ഥത്തിൽ എന്നുള്ള കാര്യം.